നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസ വാർത്തയുമായി കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി മടങ്ങിയെത്താനാവാത്ത വിദേശികളുടെ വിസ കാലാവധി 12 മാസത്തേക്ക് ദീർഘിപ്പിച്ച് കുവൈത്ത്. സാധുതയുള്ള താമസ വിസയുള്ള എല്ലാ പ്രവാസികൾക്കും ഈ ആനുകൂല്യം ലഭ്യമാകും. നേരത്തെ 6 മാസത്തേക്ക് കാലാവധി ദീർഘിപ്പിച്ച് നൽകിയിരുന്നെങ്കിലും പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഇത് 12 മാസമായി ദീർഘിപ്പിച്ച് നൽകുകയാണ് എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. എല്ലാ സന്ദർശക വിസകളുടെയും കാലാവധി 3 മാസത്തേക്ക് ദീർഘിപ്പിച്ചിട്ടുണ്ട്. തൊഴിൽ വിസയിൽ രാജ്യത്ത് പ്രവേശിക്കുകയും എന്നാൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന ഗാർഹിക തൊഴിലാളികൾക്കും 3 മാസത്തെ സമയവും അനുവദിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യം പരിഗണിച്ച് ആഭ്യന്തര മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. മെയ് അവസാനത്തോടെ വിസ കാലാവധി അവസാനിച്ച പ്രവാസികൾക്ക് 3 മാസത്തെ കാലാവധി കൂടി നീട്ടി നൽകാനും ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചു. വിസ പുതുക്കുന്നതിന് ഗ്രേസ് പീരീഡ് മെയ് അവസാനത്തോടെ തീരുന്ന ഇപ്പോൾ കുവൈത്തിലുള്ളവർക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വിസ കാലാവധി ദീർഘിപ്പിക്കുന്നതിന് പ്രത്യേക നടപടികളുടെ ആവശ്യവുമില്ല. കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെ സ്വാഭാവികമായി തന്നെ വിസ കാലാവധി ദീർഘിപ്പിക്കപ്പെടും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.